എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സിറ്റി ടൂറിൽ ഞാൻ riyadh-ൽ kingdom tower-ന് അടുത്തായിട്ടാണുള്ളത്. എൻ്റെ വലതുഭാഗത്ത് കാണുന്ന ഭാഗമാണ് അത്, kingdom tower-ൻ്റെ ഭാഗങ്ങളാണ്. ഞാനിപ്പോൾ ഒലയ സ്ട്രീറ്റിൽ നിന്നും king Fahd റോഡിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ കാണുന്ന ആ വലിയ ടവർ എന്ന് പറഞ്ഞാൽ ഡാമക് എന്ന് പറയുന്ന ഹോട്ടൽ സമുച്ചയമാണ്. ആ രണ്ട് ബിൽഡിങ്ങും ഒരേ ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്ന ഈന്തപ്പനകളും ഗാർഡനുകളും ഒക്കെ kingdom tower-ൻ്റെ ഭാഗമാണ്. ടവറ് ഇവിടെ നിന്ന് അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാതിരുന്നത്. ഇപ്പോൾ കിങ് ഫഹദ് റോഡിലേക്ക് പ്രവേശിച്ചു. വലതു ഭാഗത്ത് ആണ് kingdom tower ഉള്ളത്. അതിമനോഹരമായ ഒരു സ്ഥലവും റോഡുമാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് യു ടേൺ എടുത്ത് കിങ് ഫഹദ് റോഡ് ഈസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കിങ് ഫഹദ് റോഡിലും ഒലയ സ്ട്രീറ്റിലുമുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പരചുംബികളായ ഒരുപാട് കെട്ടിടങ്ങൾ ഉള്ള ഒരു സ്ട്രീറ്റാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ riyadh-ൻ്റെ ഐക്കണിക് സിറ്റി.